നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച ജനുവരി ഇരുപത്തിയാറാം തീയതി അമേരിക്ക, കാനഡ, സ്കോട്ട്ലാൻഡ്, ഫിൻലാൻഡ് എന്നിവിടങ്ങളിൽ നടന്ന സി എ എ വിരുദ്ധ പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇന്ത്യയുടെ മതേതരത്വ ഭാവി അപകടത്തിലാണെന്നാണ് പ്രതിഷേധക്കാർ ആരോപിച്ചത്. അമേരിക്കയിൽ മാത്രം മുപ്പത് നഗരങ്ങളിലാണ് ഇന്നലെ സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നത്. New York, Chicago, Houston, Atlanta, San Francisco തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇന്ത്യൻ കോൺസുലേറ്റുകൾക്ക് മുമ്പിലായിരുന്നു പ്രതിഷേധമെന്നതും ശ്രദ്ധേയമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ മുപ്പത് അമേരിക്കൻ നഗരങ്ങളിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം തലസ്ഥാനമായ വാഷിംഗ്ടണിൽ രണ്ടായിരത്തിലധികം ആൾക്കാർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു എന്നതും പ്രത്യേകതയാണ്. കൊടും തണുപ്പിനെയും അവഗണിച്ച് കാനഡയുടെ വിവിധ ഭാഗങ്ങളിലും ഇത്തരത്തിൽ സി എയുടെ വിരുദ്ധ സമരം സംഘടിപ്പിച്ചിരുന്നു. സ്കോട്ട്ലാൻഡിലെ ഗ്ലാസ്ഗോ നഗരത്തിലും പ്രതിഷേധം അരങ്ങേറി. ആസ്ട്രേലിയയിലെ മെൽബണിൽ സെക്യുലർ ഫോറം നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് നാടുകളിൽ നയതന്ത്ര ഓഫീസുകളുടെയും പ്രവാസി സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇന്ത്യയുടെ എഴുപത്തിയൊന്നാം റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ് ചെയ്തത്. ഞായറാഴ്ച പ്രവൃത്തി ദിനമായതിനാൽ മിക്ക സ്ഥലങ്ങളിലും കാലത്ത് ദേശീയ പതാക ഉയർത്തിയ ശേഷം വൈകിട്ടായിരുന്നു സാംസ്കാരിക പരിപാടികളെന്നത് മറ്റൊരു പ്രത്യേകത. എന്നാൽ മിക്ക ഇന്ത്യൻ സ്കൂളുകളിലും ഞായറാഴ്ച വർണ്ണപ്പകിട്ടാർന്ന സാംസ്കാരിക പരിപാടികളാണ് അരങ്ങേറിയത്. എല്ലാ ഇന്ത്യൻ കൂട്ടായ്മകളും റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ് ചെയ്തത്. ചിലയിടങ്ങളിൽ മുസ്ലിം അനുകൂല സംഘടനകൾ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് യു എ ഇയിലും കാഴ്ചവെച്ചത്. എന്തായാലും റിപ്പബ്ലിക് ദിനത്തിൽ ഇത്തരത്തിൽ ലോകത്തെമ്പാടുമുള്ള ഇന്ത്യൻ ജനങ്ങൾ ഒന്നിച്ചു ചേരുകയും പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തിയത് ലോക മാധ്യമങ്ങളിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. News desk, Pravasi Malayali.